ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് വിചാരിക്കുന്നുണ്ടെങ്കിൽ രാവിലെ ഞങ്ങൾ ഇവിടെ പോവുമായിരിക്കും. ഇന്ന് മാർച്ച് 19 ഞങ്ങളുടെ സെക്കൻഡ് വെഡ്ഡിങ് ആനിവേഴ്സറി ആണ്. രാവിലെ ഞങ്ങൾ 5 മണിയൊക്കെ ആയപ്പോഴത്തേന് എഴുന്നേറ്റു. ചടപടെ 5:45 ആയപ്പോഴത്തേക്ക് റെഡിയായി ഈ ഓട്ടോയിൽ വന്ന് ഇരവിപേരൂർ ഇറങ്ങി അവിടുന്ന് ബസ്സിന് കയറി ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ തിരുവല്ലയിൽ എത്തി കേട്ടോ. 7 മണിക്ക് കൊല്ലത്തേക്കൊരു ട്രെയിനുണ്ട്, അതിന് പോകാൻ വെയിറ്റിംഗ് ആണ്. വെഡ്ഡിങ് ആനിവേഴ്സറി ആയിട്ട് എവിടെയെങ്കിലും പോകണമെന്ന് ഞങ്ങൾ നേരത്തെ പ്ലാൻ ചെയ്തതാണ്. അപ്പോൾ 7:15 ആയപ്പോഴത്തേനും ട്രെയിൻ വന്നു. വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു വെഡ്ഡിങ് ആനിവേഴ്സറി പുറത്ത് പോയി ഒന്ന് ആഘോഷിക്കണം. വലിയ ആഘോഷമൊന്നുമല്ല, എന്തെങ്കിലും സ്ഥലം കാണണമെന്നൊക്കെ നേരത്തെ തൊട്ട് പ്ലാൻ ചെയ്തത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ 8:15 ആയപ്പോഴത്തേക്ക് കൊല്ലത്ത് വന്നു. അവിടുന്ന് ഞങ്ങൾ സാമ്പ്രാണിക്കൊടിയിലേക്കാണ് പോകുന്നത്. പ്രാക്കുളത്തേക്കുള്ള ബസ്സിനാണ്.
ഹലോ ഗൈസ്, ഞങ്ങളിപ്പോൾ സാമ്പ്രാണിക്കൊടിയിലെ മെയിൻ എൻട്രൻസിൽ വന്നിരിക്കുകയാണ്. തൊട്ടടുത്ത് തന്നെ ടിക്കറ്റ് കൗണ്ടറുണ്ട്. ഞങ്ങൾ നേരത്തെയാണ് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു 9:30 9:45 കാണും. അപ്പോൾ ടിക്കറ്റ് എടുക്കുന്നിടത്ത് പറഞ്ഞിരിക്കുന്നത് മിനിമം ഒരു 8 പേരെങ്കിലും ബോട്ടിൽ വേണം. അപ്പോൾ ആൾക്കാർ വലുതായിട്ട് വന്നിട്ടില്ല. ഞങ്ങൾ ആൾക്കാർ വരുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ.
ഇപ്പം ഞങ്ങൾ രണ്ട് പേരേ ഉള്ളൂ. ഇനിയിപ്പോൾ ബാക്കി ആൾക്കാർ വന്നാലേ ഇവിടുന്ന് വണ്ടി വിടത്തുള്ളൂ.
അപ്പോൾ 2 പേരുണ്ടെങ്കിൽ എത്ര ചാർജ് അവർ പറഞ്ഞേക്കുന്നത്? 1000.
ഇത് 1300 ആയിട്ടാണ് പറഞ്ഞത്. ഫുൾ ടിക്കറ്റ് എടുക്കണം.
ഇവിടെ തൊട്ടടുത്ത് തന്നെയായിട്ട് കുട്ടികൾക്ക് കളിക്കാനായിട്ട് പാർക്കൊക്കെ ഉണ്ട്. ഭയങ്കരമായിട്ട് ഫാമിലിക്ക് വരുന്നവർക്ക് വളരെയധികം എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. പിന്നെ തൊട്ട് പുറകിലായിട്ടൊരു അമ്പലമുണ്ട് കേട്ടോ. അതിൻ്റെ അടുത്തായിട്ട് ഓഡിറ്റോറിയം ഉണ്ട്. ഇവിടെ വിശ്രമിക്കാൻ നല്ല തണലുണ്ട്.
മുക്കാൽ മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ട് ആരും വന്നില്ലായിരുന്നു. ഞങ്ങൾ ബുധനാഴ്ചയല്ലേ പോയത്. വീക്കെൻഡ് ശനി ഞായറിലൊക്കെ നല്ല തിരക്കുണ്ടായിരിക്കും. അപ്പം ബോട്ട് ഓടിക്കുന്ന ഒരു ചേട്ടൻ അപ്പുറം തുരുത്ത് വരെ പോകുന്നുണ്ട്. അപ്പം ഞങ്ങളോട് ചോദിച്ചു, വരുന്നുണ്ടോ, വെറുതെ ഇത്രയും മണിക്കൂർ ഇരിക്കണ്ടല്ലോ, അപ്പം ആൾക്കാർ 7 പേരുണ്ടെങ്കിൽ മാത്രമേ ബോട്ട് എടുക്കുകയുള്ളൂ. അപ്പം ഞങ്ങളോട് ആ ചേട്ടൻ പറഞ്ഞു വന്ന് കയറിക്കോളാൻ പറഞ്ഞു. പക്ഷേ ഇവിടുത്തെ ബോട്ട് സർവീസ് എന്ന് വെച്ചാൽ രാവിലെ 9:30 മുതൽ വൈകുന്നേരം 4 മണി വരെയാണ്. കാണികളെയൊക്കെയും ബോട്ടിൽ ചുറ്റും ഈ കായലും, ഇതൊരു അഷ്ടമുടി കായലാണ് കേട്ടോ. ഇവിടെ നാച്ചുറൽ ബ്യൂട്ടിയാണ്. നമ്മൾ വീഡിയോ കാണുന്ന പോലല്ല, ഇതിൽ നേരിട്ട് കാണണം, ഇതിൻ്റെ ഭംഗി നേരിട്ടറിയണമെങ്കിൽ. ഓക്കെ, ഇത് കണ്ടല്ലോ, ചുറ്റും ഞങ്ങളെ ബോട്ട് ജെട്ടിയുടെ അവിടെ കൊണ്ട് ഇറക്കും. അവിടുന്ന് ഞങ്ങൾ ടിക്കറ്റ് എടുത്തിട്ട് വേണം തുരുത്തിലേക്ക് പോകാൻ, അതായത് സാമ്പ്രാണിക്കൊടിയിലേക്ക് നീങ്ങാൻ വേണ്ടി.
പേരെന്തുവാ?
പേരെന്താ ചേട്ടാ?
ശ്രീ. വീട് അടുത്ത് തന്നെയാണോ? വീട് എവിടാ? അടുത്ത് തന്നെ.
അപ്പം ഞങ്ങളെ ചേട്ടൻ ബോട്ട് ജെട്ടിയുടെ അവിടെ കൊണ്ടിറക്കി. അപ്പം ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ഞങ്ങൾ ടിക്കറ്റ് മേടിച്ചു. ഒരാൾക്ക് 150. അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ 300 രൂപ. അപ്പോൾ ഒരു ഫാമിലി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ 8 പേര് ആ ബോട്ടിൽ തികച്ചു. നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയാണ് നമ്മൾ ജാക്കറ്റ് ധരിക്കുന്നത് കേട്ടോ. ഞങ്ങൾ ഫ്രണ്ടിലായിരുന്നത്. ചുറ്റും ഇത് അഷ്ടമുടി കായലിൽ കൂടെ നമുക്ക് ചുറ്റുമുള്ള കാഴ്ചകൾ കാണാം. ഇത് മനുഷ്യനിർമ്മിതമല്ല, എല്ലാം പ്രകൃതിയായിട്ട് ഒരുക്കിയിട്ടുള്ള കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു നാച്ചുറൽ ബ്യൂട്ടി അറിയണമെങ്കിൽ നേരിട്ട് പോയി കാണണം. കണ്ടില്ല, ആ കണ്ടൽക്കാട് നിൽക്കുന്ന ആ സ്ഥലത്താണ് നമുക്ക് നടന്നു പോകാൻ പറ്റുന്നത്. അവിടെ കുറേ കടകളുണ്ട്. പിന്നെ ആൾക്കാരെ അങ്ങോട്ട് എത്തിക്കാനും തിരിച്ചു കൊണ്ടുവരാനും ബോട്ടൊക്കെ സൗകര്യം ഒരുക്കി.
ഇവിടെ ചവിട്ടിയൊക്കെ തിരുപ്പൂരിട്ട്.
ഇറങ്ങാനോ?
നമുക്കിവിടെ എത്ര മണിക്കൂർ വേണേലും സ്പെൻഡ് ചെയ്യാം. 4 മണി വരെ ടൈമുണ്ട് നമ്മളെ തിരിച്ചു കൊണ്ടുപോകാനായിട്ട്. ബോട്ട് ജെട്ടി വരെ ഒരു ബോട്ട് വരും, അതിൽ 8 പേര് ഉൾപ്പെടണം. നമ്മുടെ മൈൻഡൊക്കെ റിലാക്സ് ചെയ്ത് നമ്മുടെ ഫാമിലിയോടൊപ്പം അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ കൂടെ ആണെങ്കിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലേസാണ്. കൊല്ലത്ത് വരുവാണെങ്കിൽ മസ്റ്റായിട്ട് കണ്ടിരിക്കേണ്ട സ്ഥലങ്ങളിലൊന്നാണ് കേട്ടോ. നമ്മുടെ ഒരു അടിപൊളി വിഷ്വൽ ഇമേജസ് കാണാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടി. കുറേ ചേച്ചിമാർ കട നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കപ്പ വേവിച്ചതും കല്ലുമ്മക്കായ റോസ്റ്റും മേടിച്ചത്. ഒരു പ്ലേറ്റിന് എത്രയാണ്? 130 രൂപയാണ് പറഞ്ഞത്. അതിൻ്റെ കൂട്ടത്തോടെ സാലഡ് ഉണ്ടായിരുന്നു, ചട്നി ഉണ്ടായിരുന്നു. ഞങ്ങൾ മരത്തിന് മേളിൽ ഇരിക്കുമായിരുന്നു. അപ്പോൾ അവിടെ വരെ നടന്നു വരണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ആ ചേച്ചി എൻ്റെ കൈ കൊണ്ട് പ്ലേറ്റ് തന്നിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് കല്ലുമ്മക്ക ടേസ്റ്റ് ചെയ്യുന്നത്. അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് അറിയാൻ മേടിച്ചാണ്. അപ്പോൾ ചേട്ടൻ അത് കഴിച്ചിട്ടില്ല. ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചത് അവിടെ അടുത്തുള്ള ഒരു ഹോട്ടലിൽ നിന്നാണ്. ഉച്ചയ്ക്ക് ഒരു ഫുഡും കഴിച്ചില്ല. അപ്പോൾ മരത്തിൻ്റെ മേലിരുന്ന് നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ചേച്ചിമാർ കടയിൽ നടത്തുന്നിടത്ത് പോയി കേട്ടോ. സർബത്ത് കുടിക്കണമെന്ന ആഗ്രഹത്തോടെയാണ് പോയത്. പല ഫ്ലേവറിലുള്ള സർബത്തുണ്ട് കേട്ടോ. ഞങ്ങൾ ഗ്രേപ്സിൻ്റെ സർബത്താണ് മേടിക്കാൻ ഉദ്ദേശിച്ചത്. പിന്നെ ഉപ്പിലിട്ട മാങ്ങ, പിന്നെ മുളകിട്ട മാങ്ങ, പൈനാപ്പിൾ അങ്ങനെയുണ്ട്. 3 കടകളോളം അടുപ്പിച്ചുണ്ട് കേട്ടോ. ഇവിടെ എല്ലാവരും വന്ന് സാധനങ്ങൾ മേടിക്കാറുള്ളതാണ്. അപ്പം എനിക്ക് സർബത്ത് കിട്ടി. അപ്പോൾ ചേട്ടനും കൊടുത്തിട്ടുണ്ട്. ഒരു വെറൈറ്റി ടേസ്റ്റാണ് ഫീൽ ചെയ്തത്. ഞങ്ങളവിടെ ഒരു 3/4 മണിക്കൂർ സ്പെൻഡ് ചെയ്തു. പിന്നെ ഞങ്ങളെ കൊണ്ടുപോകാനായിട്ട് ഒരു ബോട്ട് വന്നിരുന്നു. അതിന് ഞങ്ങൾ തിരിച്ചു പോകാൻ സമയമായിട്ടിരിക്കുന്നു. എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.